എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു വെള്ളരിക്ക പച്ചടിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിനൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുതേ. നമ്മളിവിടെ പച്ചടിക്കായിട്ട് ഒരു ചെറിയ കഷ്ണം വെള്ളരിക്ക മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ തൊണ്ടെല്ലാം ഒന്ന് ചെത്തിക്കളഞ്ഞ് അകത്തെ കുരുവെല്ലാം ഒന്ന് മാറ്റി വൃത്തിയാക്കിയെടുക്കാം. വളരെ കുറച്ച് മാത്രമേ വെള്ളരിക്ക എടുത്തിട്ടുള്ളൂ. പച്ചടിക്കായതുകൊണ്ടാണ് കുറച്ച് മാത്രം എടുക്കുന്നത്. വെള്ളരിക്കയിലെ കുരുവെല്ലാം മാറ്റി പുറത്തെ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഒന്നുകൂടി കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് വീണ്ടും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. വെള്ളരിക്ക ഒന്നുകൂടി നടുവേ പൊളന്നതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം. ഈ ഒരു പാകത്തിന് തന്നെ നമ്മളെടുത്തിരിക്കുന്ന വെള്ളരിക്കയെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. വെള്ളരിക്കയെല്ലാം പാകത്തിന് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെള്ളരിക്ക കൂടാതെ നമുക്കിനി ആവശ്യമായിട്ടുള്ളത് കുറച്ച് തേങ്ങയാണ്. ഒരു മുറി തേങ്ങയുടെ ഒരു പകുതി മാത്രം ചിരണ്ടി എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് കുറച്ച് വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു പന്ത്രണ്ട് ചോള വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജീരകം ഒരു രണ്ട് നുള്ള് ജീരകമാണ് എടുത്തിട്ടുള്ളത്. അടുത്തായിട്ട് വേണ്ടത് കടുകാണ്. കടുക് കുറച്ച് മാത്രം മതി. ചെറിയൊരു ടേസ്റ്റ് വരാൻ വേണ്ടി മാത്രം കടുക് ചേർത്ത് കൊടുക്കണം. കടുകും കൂടി അരപ്പിൻ്റെ കൂടെ അരയ്ക്കുന്നതാണ് പച്ചടിയുടെ പ്രത്യേകത. ഒരു രണ്ട് നുള്ള് കടുകാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ പേസ്റ്റ് പോലെ ഒന്ന് അരച്ചുകൂടി എടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന വെള്ളരിക്ക ഇനി പാകത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിനി വേവിക്കാനായിട്ട് വെക്കണം. വെള്ളരിക്ക വേവിക്കാനായിട്ട് വെക്കുന്നതിന് മുമ്പ് തന്നെ വെള്ളരിക്കയുടെ കൂടെ തന്നെ പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് പച്ചമുളകാണ്. ഒരു മൂന്ന് പച്ചമുളക് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞുകൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ചെറുതാക്കി വട്ടത്തിൽ കണ്ടിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇങ്ങനെ വട്ടം കണ്ടിച്ച്.
പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളരിക്ക വേവാൻ ആവശ്യമുള്ള വെള്ളം മാത്രം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. വെള്ളരിക്ക ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. വളരെ കുറച്ച് സമയം മാത്രം മതി നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഒന്ന് മൂടി വെച്ച് വേവിച്ചാൽ തന്നെ നമുക്ക് വെള്ളരിക്ക വെന്ത് കിട്ടും. നമ്മുടെ വെള്ളരിക്ക കുറച്ച് മാത്രം വെള്ളമൊഴിച്ചാണ് നമ്മൾ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചൂട് പിടിക്കാതിരിക്കാൻ കൂടെ കൂടെ ഒന്ന് ഇളക്കി കൂടി കൊടുക്കാം.
നമ്മുടെ വെള്ളരിക്ക അങ്ങനെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടി വെള്ളരിക്കയുടെ കൂടെ ചേർത്ത് കൊടുക്കാം. അരപ്പെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അരപ്പ് ചേർക്കുന്നതിൻ്റെ കൂടെ തന്നെ മിക്സിയുടെ ജാറിൽ ബാക്കി വരുന്ന അരപ്പും കൂടി നമുക്കൊന്ന് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് വെള്ളരിക്കയുടെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തുകൂടി എടുത്താൽ മതി. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ചൂടിലൊന്ന് തിളപ്പിച്ച് കൂടി എടുക്കാം. ഒരുപാട് തിളച്ച് പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ വെള്ളരിക്ക പെട്ടെന്ന് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അരപ്പെല്ലാം ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി പാകത്തിന് തൈര് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് തവി തൈരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എപ്പോഴും നമുക്ക് ആവശ്യമായിട്ടുള്ള പുളിക്കനുസരിച്ച് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് നമ്മളങ്ങനെ പാകത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരിക്കലും നമ്മുടെ കറി തിളച്ച് പോകാൻ പാടില്ല. തിളച്ച് പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് എല്ലാം പോകും. തിളയ്ക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്ത് നമുക്ക് കറി വാങ്ങാം. തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് കറിക്കായിട്ട് ആവശ്യമുള്ള കടുക് കൂടി താളിച്ചൊഴിക്കാം. കടുക് താളിക്കാനായിട്ട് ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചീനച്ചട്ടി ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് കൂടി ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം നല്ലപോലെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് വറ്റൽ മുളക് കൂടി ചേർത്ത് കൊടുക്കാം. വറ്റൽ മുളക് നല്ലപോലെ ഒന്ന് മൂത്ത് വന്നാൽ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്താൽ മാത്രം മതി. ഇനി പാകത്തിനൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ കറിയുടെ കൂടെ നമുക്കിനി കടുക് താളിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. കടുക് താളിച്ചതും കൂടി ചേർത്ത് കൊടുത്താൽ തന്നെ നമ്മുടെ കറി റെഡിയാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.